A plus ട്യൂബിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് സർക്കാർ ജീവനക്കാർ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട വിവരം സംബന്ധിച്ചിട്ടുള്ളതാണ്. medisep സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ ജീവനക്കാരെല്ലാം ഏറെ നാളുകളായി ആശങ്കാകുലരാണ്. മെഡിസെപ്പിൻ്റെ ഗുണം യഥാർത്ഥത്തിൽ അതിൻ്റെ ഗുണഭോക്താക്കളായ സർക്കാർ ജീവനക്കാർക്ക് യഥാവിധി ലഭിക്കുന്നില്ല. അതാണ് അവരുടെ ആശങ്ക ത്വരിതപ്പെടുത്തുന്നത്. ഈ അടുത്ത കാലത്ത് വന്ന ചില റിപ്പോർട്ടുകൾ medisep പദ്ധതി സർക്കാർ നിർത്തിവെക്കും എന്നുള്ള ചില സൂചനകൾ നൽകിയിരുന്നെങ്കിലും അങ്ങനെ അല്ല കാര്യങ്ങളുടെ പോക്ക് എന്നാണ് ഒടുവിലത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. medisep പദ്ധതി തുടരാനാണ് സർക്കാരിന് താല്പര്യം എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. പക്ഷേ നിങ്ങൾ നേരത്തെ നൽകിയിരുന്ന പ്രീമിയം തുക മാത്രമല്ല ഇനി കൊടുക്കേണ്ടി വരുന്നത്, മറിച്ച് പ്രീമിയം തുക വർദ്ധിപ്പിക്കാനുള്ള ഒരു താല്പര്യവും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. രണ്ടാം ഘട്ടം ഈ അടുത്ത വർഷം ജൂലൈ 1 മുതൽ ആരംഭിക്കും എന്നുള്ളതാണ് ഒടുവിലത്തെ റിപ്പോർട്ടുകൾ കാണുന്നത്. ഇപ്പോൾ ഈ നിരക്ക് കൂടുന്നത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ പരിഷ്കരിക്കുന്നതിന് വേണ്ടി ഒരു വിദഗ്ധ സമിതിയെ കൂടി ഇപ്പോൾ സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. ഒരു IAS ഉദ്യോഗസ്ഥനെയാണ് അതിൻ്റെ തലപ്പത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഈ medisep തുടരുന്നതിന് വേണ്ടിയുള്ള ഈ താല്പര്യം കാണിച്ചുകൊണ്ട് ധനവകുപ്പിൻ്റെ ഉത്തരവ് അടുത്ത ദിവസം വന്നിട്ടുണ്ട്. ഈ ഉത്തരവിൽ ആണ് പ്രീമിയം തുക ഉയർത്തുന്നതിനോടൊപ്പമുള്ള കാതലായ ചില മാറ്റങ്ങൾ കണ്ടെത്തി അതിന് നിർദ്ദേശം നൽകുന്നതിന് വേണ്ടി ഈ IASകാരനായ ഡോക്ടർ ശ്രീറാം വെങ്കിട്ടരാമൻ അധ്യക്ഷനായിട്ടുള്ള ഒരു വിദഗ്ധ സമിതിയെ ഇപ്പോൾ രൂപീകരിച്ചുകൊണ്ട് ധനവകുപ്പ് ഉത്തരവിറക്കിയിരിക്കുന്നത്. അപ്പോൾ മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കണം എന്ന് പറഞ്ഞൊരു ഉത്തരവിറങ്ങുന്നുണ്ടെങ്കിൽ അതിൻ്റെ സാരാംശം അല്ലെങ്കിൽ അതിൻ്റെ വരികൾക്കിടയിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത് medisep പദ്ധതി തുടരും എന്നു തന്നെയാണ്. ഇതിനെ സംബന്ധിച്ച് നിലവിൽ നമുക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന, സംസ്ഥാന ജീവനക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രീമിയം തുക 500 രൂപയാണ്. ഇതാണ് ഇനി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സാധ്യത. പക്ഷേ എന്തായാലും 500 രൂപയിൽ മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് ഇൻഷുറൻസ് കമ്പനിയായ oriental insurance company സർക്കാരിനെ പലവട്ടം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ സർക്കാർ ഇത് സംബന്ധിച്ച് നാളിതുവരെ തീരുമാനമെടുത്തില്ലെങ്കിലും ഇപ്പോൾ 2025 ജൂലൈ 1-ന് ഈ പുതിയ രണ്ടാം ഘട്ടം ആരംഭിക്കണമെങ്കിൽ ഈ വർധനവ് സംബന്ധിച്ച് ഉടനെ തീരുമാനം എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് സർക്കാരിൻ്റെ കീഴിലുള്ള ധനവകുപ്പ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വിദഗ്ധ സമിതിയെ രൂപീകരിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്.
നിലവിൽ 500 രൂപയാണെങ്കിലും ഇനി ഇത് എത്ര രൂപയായി വർദ്ധിപ്പിക്കും എന്നുള്ള കാര്യം വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിനെ തുടർന്നാണ് നമുക്ക് അറിയാൻ കഴിയുക. വർഷം 450 കോടി രൂപയുടെ ക്ലെയിമാണ് ഉണ്ടാകുന്നത് എന്നാണ് medisep തുടങ്ങിയ സമയത്ത് സർക്കാരിൻ്റെ കണക്കുകൂട്ടൽ. പക്ഷേ കഴിഞ്ഞ 2 വർഷമായി ഇത് 600 കോടി രൂപയിലേറെ കടന്നതായിട്ടാണ് റിപ്പോർട്ടുകളിൽ കാണുന്നത്. സർക്കാർ ഇത് കണ്ടെത്തിയതിനെ തുടർന്ന് തന്നെ ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയും ഇതേ തരത്തിൽ പ്രീമിയം ഈ നിലയിൽ തുടരുകയാണെങ്കിൽ ഈ പദ്ധതി അവർക്ക് തുടരാൻ താല്പര്യമില്ല എന്ന് കാണിക്കുന്നു. പക്ഷേ അങ്ങനെയൊന്നും അല്ല നടക്കാൻ പോകുന്നത്. മിക്കവാറും ടെൻഡർ വിളിച്ചാലും പുതിയ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിനെ തുടർന്ന് പുതിയ മോഡിഫിക്കേഷൻ വരുത്തി ടെൻഡർ വിളിച്ചാലും oriental insurance company ഇതുവരെ നടത്തിയ ഈ medisep പദ്ധതിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരുടെ സർവീസ് കണക്കിലെടുത്ത് അല്ലെങ്കിൽ അവരുടെ പശ്ചാത്തലം കണക്കിലെടുത്ത് അവർക്ക് തന്നെ ഈ ടെൻഡർ ഉറപ്പിച്ച് നൽകാനുള്ള സാധ്യതയാണ് കാണുന്നത്. 2025 ജൂൺ 30-ന് ഇൻഷുറൻസ് കമ്പനിയുമായുള്ള നിലവിലെ 3 വർഷത്തെ കരാർ അവസാനിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ 2025 ജൂലൈ 1-ന് തന്നെ പുതിയ നിരക്കോടുകൂടി ഈ medisep പദ്ധതി തുടരാനുള്ള സർവ്വ സാധ്യതയുമാണ് തെളിഞ്ഞിരിക്കുന്നത്. നിലവിൽ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്ന പല ആശുപത്രികൾക്കും insurance company തുക കൃത്യമായും നൽകുന്നില്ലെന്നുള്ള പരാതിയും മുഖ്യമന്ത്രി ഉൾപ്പെടെ ഉള്ളവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കാരണം ജീവനക്കാരും പെൻഷൻകാരുമൊക്കെ സ്വന്തം കയ്യിൽ നിന്ന് പണം നൽകേണ്ട അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. ഓരോ ചികിത്സയ്ക്കും insurance company നിശ്ചയിച്ചിരിക്കുന്ന നിരക്ക് വളരെ കുറവായതുകൊണ്ട് തന്നെ പദ്ധതിയിൽ ചേരാനുള്ള താല്പര്യം ജീവനക്കാർക്ക് പൊതുവേ താല്പര്യക്കുറവുണ്ട്. അതുപോലെ ആശുപത്രികളും ഇതേ രീതിയിലുള്ള താല്പര്യക്കുറവ് പ്രകടിപ്പിക്കുന്നുമുണ്ട്. എന്തായാലും പ്രീമിയം തുക കൂട്ടുക എന്നുള്ളത് തന്നെയാണ് സംഭവിക്കാൻ സാധ്യത. 2025 മുതൽ വീണ്ടും medisep തുടരും എന്നുള്ളതും കൂടി സർക്കാർ ജീവനക്കാർ അറിഞ്ഞിരിക്കുക. കാരണം ഇനിയും ഈ medisep പദ്ധതി ഒന്ന് അവസാനിച്ച് കിട്ടാൻ ആഗ്രഹിക്കുന്നവരാണ് ഭൂരിപക്ഷം സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും. പക്ഷേ പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റ് ഓപ്ഷൻ ഇല്ല എന്നുള്ളത് കൊണ്ട് അവർക്ക് medisep പോലുള്ള പദ്ധതി തുടരുന്നതിനായിരിക്കും താല്പര്യം. എന്നാൽ റെഗുലർ ഗവൺമെൻറ് എംപ്ലോയീസിന് അവർക്ക് റീഇംബേഴ്സ്മെൻറ്റ് സ്കീം വരുന്നതിനോടാണ് കൂടുതൽ താല്പര്യം എന്നുള്ളത് കൊണ്ട് medisep എത്രയും പെട്ടെന്ന് അവസാനിച്ച് കിട്ടാനാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്തായാലും വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് വൈകാതെ വരും. തുടർന്ന് നമുക്ക് എത്ര തുകയാണ് പ്രീമിയം ഇനത്തിൽ ഇനി സർക്കാർ ജീവനക്കാർ നൽകേണ്ടി വരുന്നത് എന്നുള്ള വിവരം അറിയാൻ കഴിയും.